Good evening friends, welcome back to our channel Cascade of Maths. So ഇന്ന് ഞാൻ വന്നേക്കുന്നത് പുതിയൊരു ഗണിത മാജിക്കുമായിട്ടാണ്. സോ നമുക്ക് ഇന്നത്തെ മാജിക് എന്താണെന്ന് നോക്കിയാലോ. ഗണിത മാജിക്. ഒരു വൈകുന്നേരം ആറ് കൂട്ടുകാർ ചായ കുടിക്കാൻ ഒരുമിച്ച് കൂടി. അതിൽ കണക്കിൽ കേമനായ ഒരാൾ രസകരമായ ഒരു ഗണിത കളിയുമായി എത്തി. ഒന്നാമത്തെ ആളോട് ഒരു പേപ്പറിൽ ഒരു മൂന്നക്ക സംഖ്യ എഴുതുവാൻ പറഞ്ഞു. ഒപ്പം എഴുതിയ പേപ്പർ രണ്ടാമന് കൈമാറാനും. രണ്ട്, മൂന്ന്, നാല്, അഞ്ചാമന്മാർക്കും ഓരോ തുണ്ട് പേപ്പറുകൾ നൽകി. അതിൽ അവർ ചെയ്യേണ്ട നിർദ്ദേശങ്ങളും എഴുതിയിരുന്നു. രണ്ടാമത്തെ പേപ്പറിൽ എഴുതിയത് ആദ്യത്തെ മൂന്നക്ക സംഖ്യ അതുപോലെ ആവർത്തിച്ചെഴുതി ആറക്ക സംഖ്യ ആക്കുക എന്നായിരുന്നു. ഇനി ആ പേപ്പർ മൂന്നാമന് കൈമാറുക. മൂന്നാമത്തെ പേപ്പറിൽ ആറക്ക സംഖ്യയെ ഏഴ് കൊണ്ട് ഹരിച്ച് ഹരണഫലം മാത്രം നാലാമന് കൈമാറുക. നാലാമത്തെ പേപ്പറിൽ പതിനൊന്ന് സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിച്ച് ഹരണഫലം മാത്രം അഞ്ചാമന് കൈമാറുക. അഞ്ചാമന് കൊടുത്ത പേപ്പറിൽ സംഖ്യയെ പതിമൂന്ന് കൊണ്ട് ഹരിച്ച് ഉത്തരം മാത്രം എഴുതി ഒന്നാമന് കൊടുക്കുക എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞിരുന്നത്? ഒരു ആറ് കൂട്ടുകാരുണ്ടല്ലേ? അപ്പൊ ആറ് കൂട്ടുകാരിൽ ഒരാൾക്ക് കണക്കെന്ന് പറയുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന്റെ കയ്യില് കണക്കും നമ്പേഴ്സും ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി കുഞ്ഞു കുഞ്ഞു ട്രിക്കുകൾ ആശാന്റെ കയ്യിലുണ്ട്. അപ്പൊ അവൻ എന്താണ് അന്ന് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോയപ്പോ അതുപോലൊരു കുഞ്ഞു കുസൃതി ട്രിക്കുമായിട്ടാണ് പോയത്. അവൻ അവന്റെ എന്താണ് അവർ ആറ് പേരാ മൊത്തത്തിൽ. അവനൊഴികെ അവന്റെ ബാക്കി അഞ്ച് ഫ്രണ്ട്സിനോടും പറഞ്ഞു. എന്താ പറഞ്ഞേ? നിങ്ങളെല്ലാം ഓരോ തുണ്ട് പേപ്പറുകൾ കയ്യിലെടുക്കാൻ പറഞ്ഞു. പേപ്പർ കയ്യിലെടുത്തിട്ട് അഞ്ച് പേരെയും നിരത്തിയിരുത്തി. എന്നിട്ട് ആദ്യത്തെ ആളെടുത്ത് അവൻ എന്ത് പറഞ്ഞു? നീ ഒരു നിനക്കിഷ്ടമുള്ളൊരു മൂന്നക്ക സംഖ്യ നിന്റെ പേപ്പറിൽ എഴുതിയിട്ട് ആ പേപ്പർ മടക്കി നിന്റെ തൊട്ടടുത്തിരിക്കുന്ന രണ്ടാമത്തെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ആദ്യത്തെ ആൾ എന്ത് ചെയ്തു? ആ മൂന്നക്ക നമ്പർ എഴുതി അവന്റെ തൊട്ടടുത്തിരുന്ന രണ്ടാമത്തെ കൂട്ടുകാരന് കൊടുത്തു. ഇനി രണ്ടാമൻ രണ്ടാമത്തെ ആളുടെ കയ്യിൽ പേപ്പർ കിട്ടിയപ്പോൾ അവൻ ആ പേപ്പർ നൂത്തിട്ട് അവനോട് എന്താ പറഞ്ഞേ? ആദ്യത്തെ ആൾ എഴുതിയ മൂന്നക്ക സംഖ്യയെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് എഴുതിയിട്ട് അതിനെ ഒരു ആറക്ക സംഖ്യയാക്കാൻ പറഞ്ഞല്ലേ? അപ്പൊ രണ്ടാമത്തെ ആൾ എന്ത് ചെയ്തു? ആദ്യത്തെ ആൾ കൊടുത്ത മൂന്നക്ക സംഖ്യനെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് എഴുതി ഒരു ആറക്ക സംഖ്യയാക്കി.
ഇനി എന്താ പറഞ്ഞേ? ഈ ആറക്ക സംഖ്യയും മടക്കി മൂന്നാമത്തെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ആറക്ക സംഖ്യ മൂന്നാമത്തെ ആളുടെ കയ്യിലെത്തി. ഇനി എന്താ പറഞ്ഞേ? ആ ആറക്ക സംഖ്യയെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറഞ്ഞു. ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞു അല്ലേ? ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എന്താ പറഞ്ഞേ? ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടിയ ഉത്തരം മാത്രം ആർക്ക് കൊടുക്കാൻ? നാലാമന്, മൂന്നാമന് കൊടു മൂന്നാമന്റെ കിട്ടിയ ഉത്തരം നാലാമത്തെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞു അല്ലേ? അപ്പൊ എന്താണ്? ഡിവൈഡ് ചെയ്ത് കിട്ടിയ ഉത്തരം മാത്രം നാലാമത്തെ ആൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഇനി നാലാമത്തെ ആൾ എന്താ ചെയ്യണ്ടേ? ആ ഉത്തരത്തിന് ഒന്നുകൂടെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? കയ്യിൽ കിട്ടിയ ഉത്തരത്തിനെ ഒന്നുകൂടെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടിയ ഉത്തരത്തിനെ അഞ്ചാമത്തെ ആൾക്ക് കൊടുക്കണം. പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടിയ ഉത്തരം അഞ്ചാമത്തെ ആൾക്ക് കൊടുക്കണം അല്ലേ? അങ്ങനെ അഞ്ചാമന്റെ കയ്യിലും ഒരു ഉത്തരം കിട്ടിയില്ലേ? ആ ഉത്തരത്തിന് ഈ അഞ്ചാമൻ എന്ത് ചെയ്യണം? ആ ഉത്തരത്തിന് അഞ്ചാമൻ എന്ത് ചെയ്യണം? പതിമൂന്ന് കൊണ്ട് ഹരിക്കണം. പതിമൂന്ന് കൊണ്ട് ഹരിച്ചിട്ട് കിട്ടുന്ന ഉത്തരം ഒരു തുണ്ട് കടലാസിൽ എഴുതിയിട്ട് തിരിച്ച് ആദ്യം മൂന്നക്ക നമ്പർ പറഞ്ഞ നമ്മൾ ആ ഒന്നാമനില്ലേ, അവന് കയ്യിൽ തിരിച്ച് ആ ചിട്ട പേപ്പർ കൊടുക്കണം. അപ്പൊ ആ ചി ഒന്നാമൻ തിരിച്ച് കിട്ടിയ ആ പേപ്പർ തുറക്കപ്പോ എന്താ നടക്കുന്നതെന്നറിയോ? അവൻ ആദ്യം എഴുതി കൊടുത്ത നമ്പർ തന്നെ അവന് തിരിച്ചു കിട്ടും എന്നതാണ് ഇതിലെ ഒരു രസകരമായ കാര്യം. അതെങ്ങനെയാണെന്ന് ഞാനൊരു എക്സാമ്പിൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ആണോ? നമുക്ക് എക്സാമ്പിള് ചെയ്ത് നോക്കാം. ദേ എത്ര പേരുണ്ട്? ഒന്ന് മൊത്തം ആറ് കൂട്ടുകാർ. അതിൽ അഞ്ച് പേരാണ് ഇത് ചെയ്യുന്നത്. ആറാമത്തെ ആളെന്താണ് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പൊ ദേ ആദ്യത്തെ ആളോട് എന്താ പറഞ്ഞേ? ഫസ്റ്റ് പേഴ്സൺ അല്ലേ? ആദ്യത്തെ ആളോട് എന്താണ് പറഞ്ഞത്? ഒരു മൂന്നക്ക സംഖ്യ എഴുതാൻ അല്ലേ? ഇഷ്ടമുള്ള ഒരു മൂന്നക്ക സംഖ്യ. ഞാനിപ്പോ ഒരു മൂന്നക്ക സംഖ്യ എനിക്കിഷ്ടമുള്ളത് ഒന്ന് രണ്ട് മൂന്നാണ്. അപ്പൊ ഞാൻ എൻ്റെ മൂന്നക്ക സംഖ്യ എഴുതി ഒന്ന് രണ്ട് മൂന്ന് എന്തെഴുതി? ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതി. ഇനി എന്താ പറഞ്ഞേ? ഈ മൂന്നക്ക സംഖ്യേനെ പേപ്പറിൽ മടക്കി രണ്ടാമത്തെ ആളുടെ കൈ കൊടുക്കാൻ പറഞ്ഞല്ലേ? രണ്ടാമത്തെ ആളുടെ കൈ കൊടുക്കാൻ പറഞ്ഞു. രണ്ടാമത്തെ ആളുടെ കൈ കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ആൾ എന്താ ചെയ്യേണ്ടേ? ഈ സംഖ്യയെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ഒരു ആറക്ക സംഖ്യ ആക്കണം അല്ലേ? ഈ സംഖ്യയെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ഒരു ആറക്ക സംഖ്യ ആക്കണം. അതായത് ഞാൻ കൊടുത്ത ഒന്ന് രണ്ട് മൂന്നിനെ എൻ്റെ തൊട്ടടുത്തിരുന്ന കൂട്ടുകാരൻ ഒന്നുകൂടെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതി ഒരു ആറക്ക സംഖ്യയാക്കി മാറ്റി.
ഇനി രണ്ടാമൻ എന്ത് ചെയ്യണം? ഈ ആറക്ക സംഖ്യ മടക്കി മൂന്നാമന് കൊടുക്കും അല്ലേ? അപ്പൊ മൂന്നാമത്തെ ആൾക്ക് ഈ ആറക്ക സംഖ്യ മടക്കി കൊടുത്തു. ആ ആറക്ക സംഖ്യ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന്. ഈ മൂന്നാമൻ അതിനെ എന്ത് ചെയ്യണം? എത്ര കൊണ്ട് ഹരിക്കണം? ഏഴ് കൊണ്ട് ഹരിക്കണം. ആണ്ട് മൂന്നാമൻ ഏഴ് കൊണ്ട് ഹരിച്ചു. മൂന്നാമൻ എത്ര കൊണ്ട് ഹരിച്ചു? ഏഴ് കൊണ്ട് ഹരിച്ചു. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഏഴ് കൊണ്ട് ഹരിച്ചപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആൾക്ക് കിട്ടിയ ഉത്തരം പതിനേഴ് അൻപത്തി എട്ട് ഒൻപതെന്നാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് എന്നൊരു ഉത്തരം മൂന്നാമത്തെ ആൾക്ക് കിട്ടി. ഇനി മൂന്നാമത്തെ ആൾ എന്ത് ചെയ്യും? ഈ ഉത്തരത്തിനെ ഒരു കടലാസിൽ എഴുതി നാലാമത്തെ ആൾക്ക് കൊടുക്കും അല്ലേ? ഉത്തരത്തിനെ കടലാസിൽ എഴുതി നാലാമത്തെ ആൾക്ക് കൊടുത്തു. നാലാമത്തെ ആൾക്ക് കൊടുത്തത് പതിനേഴ് അൻപത്തെട്ട് ഒൻപത്. നാലാമത്തെ ആൾ ഈ ഉത്തരത്തിന് എന്ത് ചെയ്യണം? പതിനൊന്ന് കൊണ്ട് ഹരിക്കണം അല്ലേ? പതിനൊന്ന് കൊണ്ട് ഹരിക്കണം. പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോ നാലാമത്തെ ആൾക്ക് ഉത്തരം എത്ര കിട്ടി? പതിനഞ്ച് തൊണ്ണൂറ്റി ഒൻപതെന്ന് കിട്ടി. പതിനഞ്ച് തൊണ്ണൂറ്റി ഒൻപതെന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പൊ നാലാമത്തെ ആള് മൂന്നാമത്തെ ആൾക്ക് കിട്ടിയ ഉത്തരത്തിനെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ പതിനഞ്ച് തൊണ്ണൂറ്റൊമ്പത് കിട്ടി. ഇനി നാലാമൻ എന്ത് ചെയ്യും? ഈ ഉത്തരത്തിനെ അഞ്ചാമത്തെ ആൾക്ക് കൊടുക്കും അല്ലേ? ഈ ഉത്തരത്തിനെ അഞ്ചാമത്തെ ആൾക്ക് കൊടുക്കും. അഞ്ചാമത്തെ ആൾക്ക് കൊടുത്തു. ദേ അഞ്ചാമത്തെ ആൾക്ക് ആ ഉത്തരം കൊടുത്തു. ഈ അഞ്ചാമത്തെ ആൾ എന്ത് ചെയ്യും? ഈ ഉത്തരത്തിനെ എത്ര കൊണ്ട് ഹരിക്കും? പതിമൂന്ന് കൊണ്ട് ഹരിക്കും അല്ലേ? ദേ ഡിവൈഡഡ് ബൈ പതിമൂന്ന്. പതിമൂന്ന് കൊണ്ട് ഹരിച്ചു. പതിമൂന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ അവന് കിട്ടിയത് ഉത്തരം എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന്. എത്രയാണ് കിട്ടിയത്? ഒന്ന് രണ്ട് മൂന്ന്. നിങ്ങൾ ഇനി നോക്കിക്കേ, ആദ്യം എന്നിട്ട് എന്ത് ചെയ്തു? ഈ അഞ്ചാമത്തെ ആള് കിട്ടിയ ഉത്തരത്തിന് ആദ്യത്തെ ആൾക്ക് തിരിച്ചു കൊടുത്തല്ലേ? ഈ ഉത്തരത്തിനെ തിരിച്ച് ആദ്യത്തെ ആൾക്ക് കൊടുത്തല്ലേ? ആദ്യത്തെ ആൾക്ക് കൊടുത്തപ്പോ ഇവര് കണ്ട അത്ഭുതം എന്താണ്? അവസാനത്തെ ആൾക്ക് ഹരിച്ച് കിട്ടിയ ഉത്തരമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ആളെഴുതിയ മൂന്നക്ക നമ്പർ അല്ലേ? മാത്സിൽ ഇതുപോലെ നല്ല രസകരമായിട്ടുള്ള കുറേയേറെ കളികളുണ്ട്. അപ്പം ഞാൻ എന്താണ് ഇനിയും പുതിയ പുതിയ മാത്സിലെ കളികളും പസിൽസും ക്വിസസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരും നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്നറിയാം, പക്ഷെ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാൻ. Bye bye.